American പ്രസിഡന്റായി DONALD TRUMP രണ്ടാം തവണയും അധികാരത്തിലേറിയപ്പോൾ മുതൽ രാജ്യം വിവിധ വാർത്തകളിൽ നിറയാത്ത ദിനങ്ങൾ വിരളമാണ്. പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയപ്പോൾ മുതലുള്ള ട്രംപിന്റെ നയമാറ്റങ്ങളും അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങളും വിവാദങ്ങളായി മാറിയിട്ടുണ്ട്. ലോകത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന നയങ്ങളും നിയമങ്ങളും കൊണ്ട് തന്റെ അധികാരത്തിന്റെ ഗർവ് കാണിക്കുന്ന ട്രംപിനെതിരെ അമേരിക്കൻ ജനത തെരുവിലേക്കിറങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധമുയരുന്നത്. കൂട്ടപ്പിരിച്ചുവിടലും തീരുവ യുദ്ധവും അടക്കമുള്ള നയങ്ങൾ അമേരിക്കയെ തകർക്കുമെന്ന് സമരക്കാർ പറയുന്നു. പ്രധാന നഗരങ്ങളായ വാഷിംഗ്ടൺ DC-യിലെ National Mall, State Capitol, New York മുതൽ ലോസ് ഏഞ്ചൽസ് തുടങ്ങിയവിടങ്ങളിൽ പ്രതിഷേധം അരങ്ങേറുകയാണ്. ട്രംപ് ഭരണകൂടം ജനാധിപത്യ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുകയാണെന്നാണ് വിമർശനം. സോഷ്യൽ സെക്യൂരിറ്റി ഓഫീസുകൾ അടച്ചുപൂട്ടുന്നതിനും ഫെഡറൽ തൊഴിലാളികളെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നതിനും ആരോഗ്യരംഗത്തെയും HIV ഫണ്ടിങ്ങിലെയും വെട്ടിക്കുറയ്ക്കലുകൾക്കെതിരെയാണ് പ്രതിഷേധമുയരുന്നത്. ആക്ടിവിസ്റ്റുകൾ, തൊഴിലാളികൾ, യൂണിയനുകൾ, LGBTQ വിഭാഗങ്ങൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിഷേധം ശക്തമാകുമ്പോഴും താൻ നടപ്പിലാക്കിയ പകരത്തിരുവയുടെ നേട്ടം കണ്ടു തുടങ്ങും വരെ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് വ്യവസായികളോട് ട്രംപ് ആവശ്യപ്പെടുകയാണ്. തന്റെ തീരുമാനം അമേരിക്കയ്ക്ക് ചരിത്രപരമായ നേട്ടം നൽകുമെന്നും ട്രംപ് പറഞ്ഞു വെക്കുന്നു. അതേസമയം പ്രഖ്യാപനത്തിന്റെ ആഘാതം ആഗോള വിപണിയിൽ തുടരുകയാണ്. അമേരിക്കയിലും ബ്രിട്ടനിലും ഓഹരി സൂചികകൾ ഒറ്റ ദിവസം 7% വരെ ഇടിഞ്ഞു. ലോക വ്യാപാര സംഘടനയും ആശങ്ക രേഖപ്പെടുത്തി. US-ൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 34% അധിക തീരുവ ചുമത്തി ചൈന തിരിച്ചടിച്ചതോടെ വ്യാപാര യുദ്ധം പ്രവചനാതീത സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഉയർന്ന പണപ്പെരുപ്പവും മന്ദഗതിയിലുള്ള വളർച്ചയും ഉണ്ടായേക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ട്രംപിന്റെ തീരുവ തീരുമാനത്തിൽ വെട്ടിലായത് ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരാണ്. മെറ്റാ സ്ഥാപകൻ മാർക്ക് സക്കർബർഗിന് $17.9 ബില്യൺ നഷ്ടമുണ്ടായി. തൊട്ടു പിന്നാലെ ഉള്ളത് ജെഫ് ബെസോസ് ആണ്. $15.9 ബില്യൺ ബെസോസിന്റെ നഷ്ടം. മാസ്കിന് $11 ബില്യൺ നഷ്ടമായി. ഏപ്രിൽ 2-നാണ് ലോകരാജ്യങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനത്തിൽ DONALD TRUMP ഒപ്പുവെച്ചത്. ഏപ്രിൽ 1 ലോക വിഡ്ഢിദിനമായതിനാൽ ഏപ്രിൽ 2 മുതൽ താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നത്. അമേരിക്കയുടെ പ്രഖ്യാപനത്തിന് ശേഷം താരിഫുകളുടെ ആഘാതം ലഘൂകരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ദക്ഷിണേന്ത്യൻ രാഷ്ട്രങ്ങൾ. ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾക്കെതിരെ പകരച്ചുങ്കം പ്രഖ്യാപിച്ചിരുന്നു. തീരുവ കാര്യത്തിൽ താൻ ദയാലുവാണെന്ന് ആവർത്തിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഡിസ്കൗണ്ടുള്ള പകരച്ചുങ്കം എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് മേൽ 26% തീരുവ ചുമത്തിയിരുന്നു.
ചൈനയ്ക്ക് 34%വും യൂറോപ്യൻ യൂണിയന് 20% തീരുവയും UKക്ക് 10% തീരുവയും ജപ്പാന് 24% തീരുവയുമാണ് ഏർപ്പെടുത്തിയത്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കുമുള്ള 10% ഇറക്കുമതി തീരുവയ്ക്ക് പുറമെയാണ് ഈ നിരക്ക്. വർഷങ്ങളോളം മറ്റു രാജ്യങ്ങൾ അമേരിക്കയെ കൊള്ളയടിച്ചു. ഇനി അതുണ്ടാകില്ലെന്ന് ട്രംപ് വൈറ്റ് ഹൗസിലെ റോസ് ഗാർഡനിൽ പ്രസംഗിക്കവേ പറഞ്ഞിരുന്നു. അമേരിക്ക അതിന്റെ വ്യാപാരം തിരിച്ചുപിടിച്ച ദിവസമായ ഏപ്രിൽ 2 വിമോചന ദിനമായി അറിയപ്പെടുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. 10% തീരുവ ഏപ്രിൽ 5 മുതൽ പ്രാബല്യത്തിൽ വന്നപ്പോൾ രാജ്യങ്ങൾക്ക് കൂടിയ തീരുവ ഏപ്രിൽ 9-നുമാണ് പ്രാബല്യത്തിൽ വരിക. പകരച്ചുങ്കം US-ന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. തുടർച്ചയായുള്ള നയമാറ്റങ്ങളും അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങളും രാജ്യത്തെ ഇനിയും പ്രതിസന്ധിയിലാക്കുമോ എന്ന ആശങ്കയിലാണ് അമേരിക്കൻ ജനത.